ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സ്ട്രൈക്കർ ആര്? നിർണായക സൂചന നൽകി മാർക്കസ്. ജീക്സൺ പോകുന്നു, ട്രാൻസ്ഫർ അവസാനഘട്ടത്തിലേക്ക്. ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി താരം പരിക്കിൽ നിന്ന് തിരിച്ചെത്തുന്നു, പക്ഷേ ഡ്യൂറണ്ട് കപ്പ് കളിച്ചേക്കില്ല. ഇനി വിശദ വാർത്തകളിലേക്ക് കടക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ദിമിത്രി ഡയമന്തക്കോസിന്റെ പകരക്കാരനുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സ്ട്രൈക്കറെക്കുറിച്ച് നിർണായക സൂചന പുറത്തുവിട്ട് മാർക്കസ് മെർഗുല്ലോ. കഴിഞ്ഞ ദിവസം തന്നെ മാർക്കസ് ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൈനിങ്ങിനെപ്പറ്റി ഒരു സൂചന നൽകിയിരുന്നു. അതിന്റെ കൂടുതൽ വ്യക്തതയാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഒരു ഇൻട്രസ്റ്റിംഗ് ഫോറിൻ താരവുമായി ചർച്ചയിലാണ് എന്നായിരുന്നു കഴിഞ്ഞ ദിവസം മാർക്കസ് പുറത്തുവിട്ട അപ്ഡേറ്റ്. ഇപ്പോൾ ഈ വിദേശ താരത്തെ പറ്റിയുള്ള കൂടുതൽ സൂചന മാർക്കസ് നൽകിയിട്ടുണ്ട്. I S എല്ലിൽ കളിച്ച ഒരു വിദേശ സ്ട്രൈക്കറുമായാണ് ബ്ലാസ്റ്റേഴ്സ് ചർച്ച നടത്തുന്നത് എന്നാണ് മാർക്കസ് നൽകുന്ന അപ്ഡേറ്റ്. I S L അനുഭവപരിചയമുള്ള ഒരു വിദേശ സ്ട്രൈക്കറെ സൈൻ ചെയ്യാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് താൽപ്പര്യമുണ്ട്. എന്നാൽ കരാർ ഇതുവരെ പൂർത്തിയായോ എന്ന് ഉറപ്പില്ലെന്നും അദ്ദേഹം പറയുന്നു. നിലവിൽ മറ്റൊരു ക്ലബ്ബുമായി കരാറിലേർപ്പെട്ട കളിക്കാരനായതിനാൽ ഇപ്പോൾ പേര് വെളിപ്പെടുത്താനാകില്ലെന്നും വളരെ രസകരമായ തിരഞ്ഞെടുപ്പാണെന്നും അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാമെന്നും മാർക്കസ് പറയുന്നു. മാർക്കേസിന്റെ ഈ അപ്ഡേറ്റിംഗ് പിന്നാലെ പലതരത്തിലുള്ള റൂമറുകളും പരക്കുകയാണ്. I S L അനുഭവസമ്പത്തുള്ള താരമായതിനാൽ അർമാൻഡോ സാദിക്കു, ഡീഗോ മൗറീഷ്യോ എന്നീ പേരുകളാണ് ഇപ്പോൾ പ്രധാനമായും റൂമറായി പ്രചരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ആശങ്ക തുടരുന്ന ജീക്സൺ സിംഗിന്റെ കേരള ബ്ലാസ്റ്റേഴ്സിലെ ഭാവിക്ക് തീരുമാനമാകുന്നു. ജീക്സന്റെ ട്രാൻസ്ഫർ നീക്കങ്ങൾ അവസാനഘട്ടത്തിലായി പ്രമുഖ കായിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈസ്റ്റ് ബംഗാളിലേക്ക് താരം പോകുന്നത്. ഈസ്റ്റ് ബംഗാൾ താരത്തെ സ്വന്തമാക്കുന്നതിൽ അവസാനഘട്ടത്തിലെത്തിയെന്നും ട്രാൻസ്ഫർ നീക്കങ്ങൾ ഉടൻ ഔദ്യോഗികമാവുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈസ്റ്റ് ബംഗാൾ നേരത്തെ മുംബൈ മിഡ്ഫീൽഡർ അബുയിക്ക് വേണ്ടി ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ താരത്തെ ബഗാൻ സ്വന്തമാക്കുകയായിരുന്നു. ഇതോടെയാണ് ഈസ്റ്റ് ബംഗാൾ ജീക്സന്റെ പിന്നാലെ കൂടിയത്. അതേസമയം ജീക്സന്റെ കരാർ അടുത്ത സീസണിലാണ് ബ്ലാസ്റ്റേഴ്സിൽ അവസാനിക്കുന്നത്. എന്നാൽ താരം ക്ലബ്ബുമായി പുതിയ കരാർ ഒപ്പിടാത്ത സാഹചര്യത്തിൽ താരത്തെ മികച്ച ട്രാൻസ്ഫർ തുകയ്ക്ക് ബ്ലാസ്റ്റേഴ്സ് വിൽക്കുമെന്ന നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള താരമാണ് ജീക്സൺ. ബ്ലാസ്റ്റേഴ്സിനായി എഴുപത്തിയൊന്ന് മത്സരം കളിച്ചിട്ടുണ്ട്. ജീക്സന്റെ അഭാവത്തിൽ ഫ്രെഡി ആയിരിക്കും ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ ഫസ്റ്റ് ചോയ്സ്. കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒന്നാം നമ്പർ ഗോൾ കീപ്പറായിരുന്നു സച്ചിന് സുരേഷ്. മികച്ച പ്രകടനമായിരുന്നു താരം തന്റെ അരങ്ങേറ്റ സീസണിൽ ബ്ലാസ്റ്റേഴ്സിനായി കാഴ്ചവെച്ചത്. പക്ഷേ സീസണിന്റെ മധ്യഭാഗമെത്തിയപ്പോൾ താരത്തിന് പരിക്ക് പറ്റിയിരുന്നു. ഇതോടെ താരത്തിന് ഒട്ടേറെ മത്സരങ്ങളാണ് നഷ്ടമായത്. ഇതോട് ബന്ധപ്പെട്ട് നിലവിൽ തായ്ലൻഡിലുള്ള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിനൊപ്പം താരം ചേർന്നിട്ടില്ല. നേരത്തെ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം താരം കൊച്ചിയിൽ പരിക്കിൽ നിന്ന് മുക്തനാവാനുള്ള പരിശീലനത്തിലായിരുന്നു. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം താരം ഏകദേശം പരിക്കിൽ നിന്ന് മുക്തനായി കഴിഞ്ഞുവെന്നാണ്. ഓഗസ്റ്റ് മുതൽ താരം ടീമിനൊപ്പം പരിശീലനം നടത്തുമെന്നാണ് റിപ്പോർട്ട്. അതോടൊപ്പം ഡ്യൂറണ്ട് കപ്പിൽ താരത്തിൻ പങ്കാളിത്തം ഇപ്പോഴും സംശയത്തിലാണ്. എന്നിരുന്നാലും വരും ദിവസങ്ങളിൽ താരവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരുന്നതാണ്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.